ബഹുനില കെട്ടിടത്തിൽ പ്രവർത്തിച്ച ഹോട്ടലിലുണ്ടായ വൻ തീപിടുത്തത്തിൽ പതിനാല് പേർ മരിച്ചു. കൊൽക്കത്തയിലാണ് വൻ അപകടം നടന്നത്. പാൽപ്പട്ടി മച്ചുവൈക്ക് സമീപത്തുള്ള ഹൃദരാജ് ഹോട്ടലിലാണ് തീപിടുത്തം നടന്നത്. പത്ത് ഫയർ എഞ്ചിനുകൾ എത്തിച്ച് തീ നിയന്ത്രണ വിധേയമാക്കി. പതിനാല് മൃതദേഹങ്ങളും കണ്ടെടുത്തു. നിരവധി പേർക്ക് ഗുരുതരമായി പൊള്ളലേറ്റിട്ടുണ്ട്. ഷോർട്ട് സർക്യൂട്ടാകാം തീപിടുത്തത്തിന് കാരണമെന്നാണ് പ്രാഥമിക നിഗമനം. തീ പടർന്നതോടെ നിരവധി പേർ കെട്ടിടത്തിന്റെ ജനലുകളിലൂടെയും പൈപ്പുകളിലൂടെയും രക്ഷപ്പെടാൻ ശ്രമിച്ചതും അപകടത്തിന്റെ വ്യാപ്തി വർദ്ധിപ്പിച്ചു. എത്ര പേർ ഹോട്ടലിലുണ്ടായിരുന്നു എന്ന കാര്യം വ്യക്തമല്ല. News desk, Malayalam television.
ആഗ്രഹങ്ങൾ പോലെ സഫ ജ്വല്ലറിയിൽ കളക്ഷനുകൾക്കും പരിധിയില്ല. ഓരോ സീസണിലും അടിമുടി മാറുന്ന ഡിസൈനുകൾ, സ്വന്തം ഫാക്ടറിയിൽ നിർമ്മിക്കുന്ന പരിധിയില്ലാത്ത കളക്ഷനുകൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.